മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം വളപ്പിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. ഉച്ചയ്ക്ക് 2:15-നാണ് സംഭവം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. 15 ടണ്ണോളം മാലിന്യങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണ, തിരുവാലി, മഞ്ചേരി എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള നാല് ഫയർ എഞ്ചിനുകൾ ഉപയോഗിച്ച് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. സംഭവം നടക്കുമ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ പുറത്തെ ജോലിയിലായിരുന്നതിനാൽ ദുരന്തമൊഴിവായി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മുഴുവൻ വസ്തുക്കളിലും സമീപത്തെ തെങ്ങിലും തീപിടിച്ചത് ആശങ്ക പരത്തി. യൂസർ ഫീയായി ലഭിച്ച 93,000 രൂപ, തയ്യൽ മെഷീൻ, ടാങ്ക് ഫാൻ, അലമാര തുടങ്ങിയവയും കത്തിനശിച്ചു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.